സിമന്റ് ലോറിയിൽ ഹാഷിഷ് ഓയിൽ കടത്തിയ മൂവർ സംഘമാണിത്. ഇതാണ് സംഘത്തിലെ പ്രധാനി ലിബിൻ. കഞ്ചിക്കോടുള്ള പോത്തു ഫാമിലെ ജീവനക്കാരനാണ്. 36 വയസ്സേ ഉള്ളൂ. ലുക്ക് ഇങ്ങനെയായെന്ന് മാത്രം. പിന്നെ ഇത് ഷെറീഫ, പാലക്കാട് പറക്കുന്നം സ്വദേശി. ഇയാളാണ് ലോറി ഡ്രൈവർ. മലപ്പുറം സ്വദേശി ജമാൽ. ബസ്സിലും ട്രെയിനിലും കൊണ്ടുവന്നാൽ പോലീസ് പിടിക്കുമെന്ന് കരുതി യാത്ര ലോറിയിലാക്കിയതാണ്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പാലക്കാട് Kasabapolice അങ്ങ് പൊക്കി. എന്നാലും ലോറിയുടെ മുതലാളി എന്ത് വിശ്വസിച്ചാണോ എന്തോ ജമാലിനെ ഡ്രൈവറാക്കി വെച്ചത്. ഈറോഡ് നിന്നും കോഴിക്കോട്ടേക്ക് സിമന്റുമായി പോയ ലോറിയിലാണ് 25 ലക്ഷം രൂപയിലധികം വില വരുന്ന 1 കിലോ ഹാഷിഷ് ഓയിൽ കടത്തിയത്. ഇനി ഇത് പോലീസ് പിടിച്ചില്ലായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, 25 ലക്ഷം രൂപയുടെ സാധനം കൊണ്ട് ഇവർ എത്ര പണം ഉണ്ടാക്കിയേനെ. അതൊക്കെ പോട്ടെ, സമൂഹത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ചെറുതാണോ? ഇതടിച്ചിട്ട് ആരൊക്കെ ആരെയൊക്കെ കൊല്ലുമെന്ന് ആർക്കറിയാം. എന്തായാലും പോലീസിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. ഇനി ലോറി എന്തായാലും പോലീസ് വിടില്ല. പക്ഷെ സിമന്റ് മുതലാളി കൊണ്ടുപോകുമോ അതോ പോലീസ് സ്റ്റേഷൻ സൂക്ഷിക്കുമോ? കാരണം സിമന്റിനൊക്കെ വില കൂടുന്ന സമയമാണല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്.